അള്ളാഹുവിന് വാജിബായ 20 സിഫത്തുകളുണ്ട്. അള്ളാഹുവിന് പാടില്ലാത്ത 20 സിഫത്തുകളുണ്ട്. അള്ളാഹുവിന് ജായിസായ ഒരു സിഫത്തുണ്ട്. ഇതൊരു മുഅ്മിനായ മനുഷ്യന് അറിഞ്ഞിരിക്കൽ അത്യാവശ്യമായ ഒന്നാണ്. മുമ്പൊക്കെ മദ്രസകളിലും ഇപ്പോഴുമുണ്ട്, കൂടുതലായി പഠിപ്പിക്കപ്പെട്ടിരുന്നു. നാം അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ഒരായത്തുണ്ട്. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹിന്റെ നാല് സിഫത്തുകൾ അതിലുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇർബാദ് എന്ന് പറയുന്ന ഒരു സ്വഹാബി പറയുന്നുണ്ട്, നബി തങ്ങൾ മുസബ്ബിഹാത്ത് ഓതാതെ ഉറങ്ങാറില്ല. മുസബ്ബിഹാത്ത് എന്ന് പറഞ്ഞാൽ ഹദീദ് എന്ന സൂറത്തും ഹഷ്ർ എന്ന സൂറത്തും സൂറത്തു സഫ് എന്ന സൂറത്തുണ്ട്, അതും ജുമുഅ എന്ന സൂറത്തും തഗാബുൻ എന്ന സൂറത്തും, ഈ 5 സൂറത്തുകൾക്ക് കൂടി പറയുന്നതാണ് മുസബ്ബിഹാത്ത്. ഇത് ഓതാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാറില്ല. മറ്റൊരു ഹദീസിലുണ്ട് സബ്ഉൽ മുൻജിയാത്ത്, ഡെയിലി ഓതുന്ന സൂറത്തുകളാണ്, ഇത് നബി തങ്ങൾ ഓതാറുണ്ട്. സൂറത്തുൽ ഹദീദിലെ ആയത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് 1000 ആയത്തോതിയ പ്രതിഫലം കിട്ടുന്ന അള്ളാഹിൻ്റെ 4 സിഫത്തുകളുള്ള ഈ ഒരു വരി പോലും തികയാത്ത ആയത്ത് ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. 4 സിഫത്താണുള്ള. ഏതാ 4 സിഫത്ത്? ഹുവൽ അവ്വൽ, അവനാണ് തുടക്കം. അവൻ്റെ തുടക്കത്തിന് ഒരു ദിവസമില്ല, എന്നോ അവൻ ഉള്ളവനാണ്. വൽ ആഖിർ, അവനൊരു നാശമില്ല, എന്നെന്നുമുള്ളവനാണ്. എല്ലാം നശിച്ചാലും അള്ളാഹു നശിക്കാത്തവനാണ്. വൽ ബാത്തിൻ, അള്ളാഹു എല്ലാ രഹസ്യങ്ങളിലുമുള്ളവനാണ്. അവൻ ബാത്തിനാണ്, ഉള്ളിലും അവനുണ്ട്. വല്ലാഹിർ, അവൻ പുറമേയും അവനുണ്ട്. എല്ലായിടത്തും അള്ളാഹു ഉണ്ട്. നമ്മുടെ ഓരോ സെക്കൻഡിലും എല്ലാം അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏത് സെക്കൻഡിലും എൻ്റെ സംസാരം നിലച്ചു പോകാം, ഏത് സെക്കൻഡിലും നിങ്ങളുടെ കേൾവി നിലച്ചു പോകാം, ഏത് സെക്കൻഡിലും ഞാൻ നിൽക്കുന്ന കാലിൻ്റെ ശേഷി നഷ്ടപ്പെട്ടു പോകാം. എല്ലാ സമയത്തും ഓരോ സെക്കൻഡിലും നാം ചെയ്യുന്ന സർവ്വ പ്രവർത്തനങ്ങളിലും അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ട്. ഈ ഒരായത്ത് പ്രാവശ്യം ഓതുക എന്നുള്ളത് 1000 ആയത്തോതിയതിന് തുല്യമാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ നമ്മളിങ്ങനെ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴൊക്കെ ഈ ഓതാൻ പറ്റിയ ചെറിയ ആയത്താണ് ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്താണ്. കൂടുതൽ ഇബാദത്തുകളൊക്കെ ചെയ്ത് ചെറിയ കാലയളവിൽ ഒരുപാട് നന്മകൾ കിട്ടുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് റബ്ബിലേക്ക് സന്തോഷത്തോടെ മടങ്ങുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.